അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വിഭവമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. കാണിച്ചു തരാം ഞാൻ എന്തുവാണ്. വളരെ ചെറിയ വിഭവമാണ്. തേങ്ങ ഇതിന് കൂടുതൽ വേണം കേട്ടോ. തേങ്ങ ആട്ടമാവാണ് എടുത്തേക്കുന്നത്. ആശീർവാദമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആശീർവാദ ആട്ട. തേങ്ങ ഇത്തിരി കൂടുതലുണ്ടെങ്കിൽ ഇത് ടേസ്റ്റ് വരും. അതും തേങ്ങ അധികം മൂക്കാത്ത തേങ്ങ വേണേ. നമ്മൾ ഈ വറുത്തരയ്ക്കുന്ന അത്രയൊന്നും ആവരുത്. നല്ല മൂക്കാത്ത, ഇച്ചിരി മൂപ്പില്ലാത്ത തേങ്ങ വേണം. മൂപ്പില്ലാത്ത തേങ്ങയാണെങ്കിൽ മാത്രമേ ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് വരും കേട്ടോ. അല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലെന്നല്ല, ടേസ്റ്റ് ഇച്ചിരിയും കൂടെ കൂടണമെങ്കിൽ മൂക്കാത്ത തേങ്ങ വേണം. ഓക്കെ, നല്ല പോലെ നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് കുഴച്ച്. ഇത് ഷുഗറുകാർക്ക് കഴിച്ചുകൂടാന്നൊന്നുമില്ല, ഷുഗറുകാർക്ക് കഴിക്കാം, പക്ഷേ കൺട്രോളിലായിരിക്കണം. മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല, പക്ഷേ കൺട്രോളിലായിരിക്കണം. ഓക്കെ, അപ്പം നല്ല കുഴയ്ക്കും. ശർക്കര ചിലതാണെങ്കിലേ നോക്കി വാങ്ങിക്കണം, നല്ല ക്വാളിറ്റി സാധനം വാങ്ങിക്കണം. ശർക്കര അഴുക്കില്ലാത്ത ശർക്കര കിട്ടും അങ്ങനെയാണെങ്കിൽ. ഓക്കെ, ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് കേട്ടോ. ശർക്കര ചീവിയിട. ഇതിന് ഞങ്ങളിവിടെ പറയുന്ന കല്ലേൽ പരത്തിന്ന്, ചിലയിടത്ത് ഉറട്ടിന്ന് പറയും കേട്ടോ. കല്ലേപ്പരത്തി എന്ന് പറഞ്ഞാൽ കല്ല് ചൂടായിട്ട് ശരീരത്തിൽ അയൺ കുറവുള്ളവരൊക്കെ വല്ലപ്പോഴും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടം, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോഴത്തെ വീടുകളിലെ കുഞ്ഞുങ്ങൾ, വലിയവരും കുഞ്ഞുങ്ങൾ തന്നെയാണ്, അവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവമാണ്. പിന്നെ ഇത് ഈ കല്ലിലിങ്ങനെ പരത്തുന്നതിന് പേടിയുള്ളവർ, കാരണം പൊള്ളുവോ പൊള്ളുവോ എന്ന് പേടിയുള്ളവർ ഇല എടുത്തിട്ട് അതിനകത്തോട്ട് പരത്തിയിട്ട് അത് തിരിച്ചങ്ങിട്ട് കൊടുത്താൽ മതി. കല്ലിലോട്ടിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ആ ഒരു ഭയം മാറും. ഇത് ഈ കല്ലേൽ വെച്ചിങ്ങനെ പരത്താൻ പേടിയുള്ളവർ ഒരു ഇല എടുത്തിട്ട് ഇലയിൽ പരത്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഒരു നുള്ള് നെയ്യ്. ഓക്കെ, പിള്ളേർക്ക് ഇതിപ്പരം പിന്നെ കാര്യം വേറൊന്നും വേണ്ടല്ലോ. ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് ഇത് പിള്ളേർക്ക്. അപ്പം ആവട്ടെ. ഈ ശർക്കര ഇട്ടേക്കുന്നത് കൊണ്ട് ഇങ്ങനെ ആ ശർക്കരയുള്ള ഭാഗമൊക്കെ ദാ ഇങ്ങനെ വരുവേ. കട്ടി ശർക്കര അതിനകത്ത് ഇരുന്നാൽ. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം റെഡിയായി. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ലതുപോലെ പൊരിച്ചെടുക്കണം. ആ പൊരിച്ചെടുത്ത് തിന്നുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഏതായാലും രണ്ടാമത്തെ നമുക്ക് പരത്തി കൊടുക്കാം. ഇതൊരു സ്വല്പം വെള്ളം എടുത്ത് കയ്യിൽ മുക്കിയിട്ട് നമുക്ക് വെച്ചിങ്ങനെ കല്ലേലിങ്ങനെ പരത്തിയാൽ നമ്മുടെ കൈ പൊള്ളത്തോടെ ഇരിക്കും കേട്ടോ. പതിവ് പോലെ ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ മൂത്ത തേങ്ങ ഒരിക്കലും ആവരുത്. നമുക്ക് തിന്നുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് വരും. ഇച്ചിരി മൂക്കാത്ത തേങ്ങ ആണെങ്കിൽ, മൂത്ത തേങ്ങയാണെങ്കിൽ നമുക്ക് ചിലർക്ക് ഇത് തിന്നു കഴിഞ്ഞിട്ട് പിന്നത് മുമ്പോട്ട് വരും, മനസ്സിലായോ? തികട്ടും തികട്ടും എന്ന് പറയുന്നത്. ആ തേങ്ങ കട്ടിയുള്ള തേങ്ങയാണെങ്കിൽ. മൂക്കാത്ത തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ തേങ്ങയുടെ ഫുൾ സ്വാദും ഇറങ്ങും. ഇതിപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നത് മൂക്കാത്ത തേങ്ങയായിരുന്നു. ഓക്കെ, നമ്മുടെ ഉച്ചക്കലത്തെ വിഭവം ഇതാക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പം നല്ലൊരു ഐറ്റമാണ് ഞാൻ കൊണ്ടുവന്നത്. എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ്. എന്നിട്ട് video സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇത് നല്ല സുന്ദരമായ ഒരു ഐറ്റമാണ്. ഇത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ആരോഗ്യത്തിന് പറ്റിയൊരു സംഭവമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ശർക്കര വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. ശരീരത്തിനത് നല്ലതാണ്. ഓക്കെ, അയണിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർക്കൊക്കെ ശർക്കര നല്ലതാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി പരീക്ഷിച്ച് കഴിക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഓക്കെ, പിന്നെ ഇത് വെച്ച് തന്നെ നമുക്കിനി ഈ ശർക്കരയും തേങ്ങയും കൂടെ വെച്ചിട്ട് പിന്നെ കുഴക്കട്ട ഉണ്ടാക്കാം, അടയുണ്ടാക്കാം. അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിലായിട്ട് കാണിക്കുന്നുണ്ട്. അടയൊക്കെ എനിക്കിഷ്ടമുള്ള സംഭവം. അപ്പം video കൊണ്ട് സപ്പോർട്ട്. ഞാൻ തലയിൽ എണ്ണ തേച്ചേക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം ബൈ.